ഇതാണ് നമ്മുടെ സ്വന്തം കൊടംപുളി. ഇത് കാണാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല. ഈ കൊടംപുളിയുടെ ജന്മദേശം എന്ന് പറയുന്നത് നമ്മുടെ പശ്ചിമഘട്ടം ശ്രീലങ്കയാണ്. ഇത് നമ്മുടെ സ്വന്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന മാങ്കോസ്റ്റിൻ. ഇതിന്റെ ജന്മദേശം സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള മലേഷ്യ, ഇന്തോനേഷ്യയാണ്. മാങ്കോസ്റ്റിന്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടായിരുന്നു. അപ്പൊ അതിന്റെ താഴെ കുറെ പേര് കൊടംപുളി മാങ്കോസ്റ്റിനേക്കാളും വളരെ മികച്ചതാണ്, അതിന്റെ ഉള്ളിലെ കാമ്പ് മാങ്കോസ്റ്റിനേക്കാളും മികച്ചതാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റും സംശയങ്ങളും പലർക്കും ഉണ്ട്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ കുടംപുളി കിട്ടിക്കഴിഞ്ഞാൽ അത് പൊളിച്ച് അതിന്റെ അകത്തെ ഈ കുരു ചപ്പി കഴിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ കുടംപുളിയുടെ അകത്തുള്ള കുരു കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ പല്ലിലൊക്കെ ഈ കറ ഒട്ടി പിടിച്ചിരിക്കാറുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ കഴിച്ചാൽ വയറിനും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ കുടംപുളിയുടെ മേന്മ എന്ന് പറയുന്നത് അതിന്റെ തൊണ്ട്, അതായത് പുറം ഭാഗം നമ്മൾ ഉണക്കി പലതരത്തിലുള്ള കറികളും ഔഷധ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ കുടംപുളീനെ ഭക്ഷിക്കാൻ കഴിയുന്ന ഒരു പഴമായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. പക്ഷേ ഈ മാങ്കോസ്റ്റിന്റെ പുറന്തോട് കഴിക്കാൻ ഭക്ഷ്യയോഗ്യം അല്ലെങ്കിലും ഇതിന്റെ അകത്തെ മാംസളമായിട്ടുള്ള ഭാഗം എത്ര കഴിച്ചാലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അതിനെ ഒരു ഫ്രൂട്ട് തന്നെയായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അകത്തുള്ള ന്യൂട്രിയൻ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ രണ്ടും രണ്ട് തരത്തിലാണുള്ളത്. കുടംപുളിയും മാങ്കോസ്റ്റിനും ക്ലൂസിയേസിയ എന്ന് പറയുന്ന സെയിം ഫാമിലിയിലാണ് പെടുന്നതെങ്കിലും രണ്ട് പഴങ്ങൾക്കും വ്യത്യസ്ത ഘടനയും ഉപയോഗവും ന്യൂട്രിയൻ വാല്യൂമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നൊന്നിനേക്കാൾ മികച്ചത് എന്ന് നമുക്ക് അഭിപ്രായപ്പെടാൻ കഴിയില്ല.